നമസ്കാരം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു താളവുമില്ലാതെ, യാതൊരു ചട്ടങ്ങളും പാലിക്കാതെ തോന്നുംപടിയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ആ മേഖലകളും പ്രവർത്തിക്കുന്നത്. മന്ത്രി ബിന്ദുവിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖല. ഒരുപക്ഷെ കേരളത്തിൽ ഗവർണറും കേരള സർക്കാരും തമ്മിലുള്ള പോട്ടി അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു തർക്കം തുടങ്ങുന്നത് തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇടപെട്ടത് കൊണ്ടാണ്, ഗവർണർ ഇടപെട്ടത് കൊണ്ടാണ്. അവിടെ നിന്നാണ് കേരള സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു മത്സരം, പരസ്പര മത്സരം ആരംഭിക്കുന്നത്. അപ്പൊ അത്രമാത്രം കേരളത്തിന്റെ ഭരണ സംവിധാനത്തെ തകിടം മറിക്കാൻ കാരണക്കാരായ ഒരു വകുപ്പാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ വകുപ്പ് എന്ന് പറയുന്നത്. ഇപ്പോഴിതാ UGC ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു യൂണിവേഴ്സിറ്റി, അതായത് നമ്മുടെ Gandhiji university, MG university, UGC ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കാതെ തന്നെ PhD പരീക്ഷ, പ്രവേശന പരീക്ഷ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിൻവാതിലിലൂടെ ചില SFIക്കാരെയും വേണ്ടപ്പെട്ടവരെയും PhD പ്രവേശനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പരീക്ഷ UGC നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടും ആ പരീക്ഷയ്ക്ക് ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവന്നിട്ടും അതിനു വേണ്ടിയിട്ട് പ്രത്യേക മാർഗനിർദ്ദേശം UGC കൊണ്ടുവന്നിട്ടും അതൊന്നും പാലിക്കാതെ ഇപ്പോൾ MG university ഈ പിന്നെ PhD പരീക്ഷ നടത്താൻ, പ്രവേശന പരീക്ഷ നടത്താൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഗവർണർക്ക് ഇതിന്റെ പരാതി എത്തിക്കഴിഞ്ഞു. ഗവർണർ ഇതിനകത്ത് ഇടപെടാൻ പോവുകയാണ്. വീണ്ടും കേരളത്തിൽ ഒരു ഗവർണർ സർക്കാർ പോര് തുടങ്ങാൻ പോവുകയാണ്. ഇത് ബോധപൂർവമാണ്. കേരള സർക്കാർ യാതൊരു താല്പര്യവും യാതൊരു നിയന്ത്രണവുമില്ലാതാണ് പോകുന്നത്. എന്തായാലും വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒന്നിലധികം പ്രവേശന പരീക്ഷകൾ PhD പ്രവേശന പ്രക്രിയയിൽ വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു എന്ന അനുമാനത്തിലാണ് PhD പ്രവേശനത്തിന് UGC പുതിയ പരിഷ്കാരം നടപ്പിലാക്കിയത്. ഏറ്റവും ഉയർന്ന മാർക്ക് ലഭിക്കുന്നവർക്ക് JRF നൽകി ഗവേഷണത്തിൽ ആവശ്യമായ ഫണ്ടും അസിസ്റ്റന്റ് പ്രൊഫസറാകാനുള്ള അവസരവും UGC വിഭാഗം വിഭാവന ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പരിഷ്കാരം കൊണ്ടുവരുന്നത്. തൊട്ടടുത്ത വിഭാഗത്തിൽ മാർക്ക് സ്കോർ ചെയ്യുന്നവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആകുവാനും PhD പ്രവേശനത്തിന് അവസരം ലഭിക്കും. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മൂന്നാമതൊരു വിഭാഗം നെറ്റ് യോഗ്യത നൽകിക്കൊണ്ട് PhD പ്രവേശനത്തിന് മാത്രം അവസരം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഏറ്റവും സവിശേഷമായ പ്രത്യേകത, UGCയുടെ ഒരു പരിഷ്കാരത്തിന്റെ പ്രത്യേകത. ഗവേഷണ സ്ഥാപനങ്ങൾ ഇനി മുതൽ പ്രത്യേക പ്രവേശന പരീക്ഷ നടത്തരുതെന്നും UGC നടത്തുന്ന ദേശീയതല പരീക്ഷയുടെ സ്കോർ അനുസരിച്ചായിരിക്കണം ഗവേഷകർക്ക് PhDക്ക് പ്രവേശനം നൽകേണ്ടതെന്നും UGC VC-മാർക്ക് നൽകിയ മാർഗനിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. നെറ്റ് സ്കോറിനോടൊപ്പം 30% മാർക്ക് ഇന്റർവ്യൂവിന് നൽകിയാണ് അന്തിമ റാങ്ക് പട്ടിക തയ്യാറാക്കേണ്ടതെന്നും UGCയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പരീക്ഷ നടത്താൻ ഈ യൂണിവേഴ്സിറ്റി, MG university നടത്തിയിരിക്കുന്നത്. ഈ ഉത്തരവിന് വിരുദ്ധമായാണ്, അതായത് UGCയുടെ ഉത്തരവിന് വിരുദ്ധമായാണ് മുൻ വർഷങ്ങളിലെ പോലെ പ്രത്യേക പ്രവേശന പരീക്ഷ നടത്താൻ MG സർവകലാശാല കഴിഞ്ഞ ദിവസം വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. സർവകലാശാലയിൽ അംഗീകൃത പ്രവേശന സെന്ററുകളിലായി 1544 ഒഴിവുകളാണുള്ളത്. നെറ്റ് യോഗ്യത നേടിയവർക്ക് PhD പ്രവേശന പരീക്ഷത്തിന് മുൻഗണന നൽകണമെന്ന നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥ പോലും മറികടന്ന് മലയാളം, സംസ്കൃതം സർവകലാശാലകൾ പ്രവേശനം നൽകിയതായും പരാതിയുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ വേണ്ടപ്പെട്ട കുറെ ആൾക്കാരെയും SFIക്കാരെയും ഈ PhD പ്രവേശനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചട്ടം ലംഘിച്ച് ഈ പരീക്ഷ നടത്താൻ പോകുന്നതിനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ഫോറം ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗവർണറും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇത് ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇതാ ഗവർണറും സർക്കാരും തമ്മിൽ പോര് വീണ്ടും ഉണ്ടാകാൻ പോകുന്നു.